എന്റെ ചോര തീരും. കത്തണ കണ്ടില്ലേ? പറ, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? വയറ്റിപ്പിഴപ്പിനൊരു സിനിമയിൽ അഭിനയിച്ചതോ? അതിനാണോ നടുറോട്ടിലിട്ട് തത്തയായി വലിച്ചിഴച്ചെന്നെ മാനം കെടുത്തിയത്? ഹ, അയിത്തക്കാരുണ്ടാക്കുന്നത് മൂന്ന് നേരം വെച്ചുണ്ണാൻ ഒരു ഉളുപ്പില്ല. അവരുണ്ടാക്കുന്ന തുണിയുടുത്ത് കെട്ടാനും അവരുണ്ടാക്കുന്ന മണിമാളികയിൽ ഞെളിഞ്ഞിരുന്ന് പൊറുക്കാനും ഒരു മടിയുമില്ല.
mono ആക്ടിന്റെ സ്ഥിരമാശാൻ കലാഭവൻ നൗഷാദ് മാഷും ശിഷ്യരും ഇത്തവണയും സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ സജീവമാണ്. എന്നത്തെയും പോലെ കാണികളെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും മലയാളക്കരയിലെ ചർച്ചയായ സമകാലിക വിവിധ വിഷയങ്ങളാണ് ഇത്തവണയും മാഷിന്റെ ശിഷ്യന്മാർ തകർത്തഭിനയിച്ചത്.
എടുത്തു മാറ്റടി അവളുടെ ഒരു സോളോഗമനം. ദേ, വേണ്ട, അടുത്തേക്ക് വരരുത്. അടുത്തേക്ക് വന്നാ ഈ അഗ്നികുണ്ഡത്തിൽ ചാടി ഞാൻ ചത്തുകളയും. ചാകടി ചാക. ദൈവങ്ങളെ, മൂത്തു മുരടിച്ച് താലിഭാഗ്യം കെട്ട നീയൊക്കെ ചാകനല്ലേ ഭേദം. ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ ഞാൻ മൂത്തു മുരടിച്ചു? എന്റെ സ്വപ്നങ്ങളാ മുരടിച്ചത്. ആരാ പറഞ്ഞേ എനിക്ക് താലിഭാഗ്യമില്ലെന്ന്? ദേ കണ്ടോ, ഞാൻ എന്റെ കഴുത്തിൽ കെട്ടി മഞ്ഞച്ചരടാണ് എന്റെ താലി. ഹൈ, അതങ്ങനെയാടി ഒരു താലിയാകാ. ആണൊരുത്തൻ കെട്ടിയാലേ അതൊരു താലിയാകൂ.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി കലോത്സവ രംഗത്ത് പരിശീലകനായിട്ട് രംഗത്തുണ്ട്. നമ്മുടെ ഗ്രേഡിംഗ് സിസ്റ്റം വരുന്നത് വരെ ഒരു തൊണ്ണൂറ്റിയാറ് മുതൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന കുട്ടികളുടെ ഗുരുനാഥൻ ആയിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തവണയും ഏഴുപേരെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പങ്കെടുപ്പിച്ചു. അവർ ഏഴുപേരും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അവർ മുൻനിരയിൽ വരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നാളെ നടക്കുന്നതും മൂന്ന് പേര് പങ്കെടുക്കുന്നുണ്ട്. അവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നവരാണ്. പുതുമയുണ്ടാവും. ഇത് ഈ കാറ്റഗറിയിൽ കൊടുത്ത പുതുമ നാളത്തെ മത്സരത്തിൽ വിഷയങ്ങളിൽ ഉണ്ടാവും.
ടോട്ടൽ എത്ര കുട്ടികളാണ് വന്നത്?
ടോട്ടൽ ഇത്തവണ പന്ത്രണ്ട് പേര്.
നന്നായിട്ട് ചെയ്യാൻ പറ്റി, നല്ല കോൺഫിഡൻറ്റോടുകൂടി ചെയ്യാൻ പറ്റി. സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ പറ്റി. പിന്നെ ഒരുപാട് സന്തോഷം. ഞാൻ ചെറുപ്പത്തിൽ കുറേ വട്ടം monoact ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ വരാൻ പറ്റിയത്. ഒരുപാട് സന്തോഷം.
മോള് അസാധ്യ പെർഫോമൻസാണ്, ഉഷാറായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മോള് ഇപ്പം ഇത്തവണ നാടോടി നൃത്തത്തിന് അവള് എ ഗ്രേഡ് വന്നിട്ടുണ്ട്. പിന്നെ നാളെയാണ് പെർഫോമൻസ് വരുന്നത്.
എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
സന്തോഷം. ആ മോള് നന്നായിട്ട് ചെയ്തു. മൂന്നര വയസ്സ് മുതൽ ഡാൻസ് കളിക്കുന്ന കുട്ടിയാണ്.
ആ.
യു പി തലങ്ങളിലൊക്കെ പിന്നെ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. സബ് ജില്ലാ തലത്തിൽ നാല് വരെ അവൾ തന്നെയായിരുന്നു ഫോക്ക് ഫസ്റ്റ്. നാളെ ഇനി ഫോക്ക് ഹയർ സെക്കൻഡറി ഫോക്ക് മത്സരത്തിൽ നാളെ മത്സരിക്കുന്നുണ്ട്. പിന്നെ monoact യു പിയിലൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അത് ജില്ല വരെ എത്തിയുള്ളൂ. ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ monoact ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലം കൊല്ലത്ത് മോഹിനിയാട്ടം ഫസ്റ്റ് ആയിരുന്നു. എച്ച് എസ് വിഭാഗം മോഹിനിയാട്ടം ഫസ്റ്റ്.
ഇന്ന് നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം mono act മത്സരത്തിൽ ഏഴുപേരും നാളെ നടക്കുന്ന ഹൈസ്കൂൾ വിഭാഗത്തിൽ മൂന്ന് പേരുമാണ് ഇത്തവണ കലോത്സവത്തിൽ മത്സരിക്കുന്നത്. കൂടാതെ എന്നത്തെയും പോലെ പുതുമ ഇത്തവണയും കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഇന്ന് നടന്ന മത്സരത്തിൽ നിന്ന് നാളെ നടക്കുന്ന മത്സരത്തിലും ഈയൊരു പുതുമ നിലനിർത്തിയിട്ടുണ്ടെന്നും കലാഭവൻ നൗഷാദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. Pattom government girls H S എസിൽ വേദി ഏഴ് വാമനപുരം നദിയിലാണ് mono act H S S പെൺകുട്ടികളുടെ മത്സരം നടന്നത്.